എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ രേണുസുധി കാർഡ് ഇറക്കുന്നതിനെ കുറിച്ച് ചർച്ചയുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണേലും ആ ഹൗസിനുള്ളിലുള്ള ആണേലും എല്ലാം നടക്കുന്നുണ്ട്. ഹൗസിനുള്ളിലുള്ളവരും രേണുസുധിയും പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കാർഡ് ഇറക്കരുതെന്ന്. പിന്നെ ലാലേട്ടൻ നേരത്തെ തന്നെ ഒരു പ്രൊമോയിൽ പറഞ്ഞത് നിങ്ങൾ മറന്നിട്ടില്ലെന്ന് വിചാരിക്കുന്നു. കാർഡ് ഇറക്കാൻ പാടില്ല, കാർഡ് ഒരു കാർഡും ഇനി അവിടെ ഇറക്കാൻ പാടില്ല. വിമൻസ് കാർഡ്, വിധവ കാർഡ്, സിംഗിൾ മദർ കാർഡ് ഒന്നും പറ്റില്ല എന്ന് നേരത്തെ പറഞ്ഞു. പക്ഷേ എങ്കിൽ പ്രൊമോ ഇന്നും ശ്രദ്ധിക്കാതെ പോയെന്ന് തോന്നുന്നു. ഇവിടെയുള്ള റിയാക്ഷൻ ചാനലൊന്നും ശ്രദ്ധിക്കുക എന്ന് പറയുന്ന പോലെ പ്രൊമോ ഒന്നും ശ്രദ്ധിക്കാതെ പോയ പോലെ തോന്നുന്നുണ്ട്. പുള്ളിക്കാരത്തി അവിടെ കാർഡ് ഇറക്കുകയാണ്. അക്ബർ ഒരു സൈഡിൽ മാപ്പ് പറയുന്നതൊന്നും രേണുസുധി കേൾക്കുന്നില്ല. അപ്പം നമുക്ക് അതേപ്പറ്റി സംസാരിക്കാം. അതിന് മുന്നേ ഇപ്പം നടന്ന ആ ഒരു ടാസ്കിനെ കുറിച്ച് പറയാൻ രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അവിടുത്തെ ആ നെവിനെ എന്തുകൊണ്ടോ ഒരു അത്ര വലിയ താല്പര്യം എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പം നടത്തിയ ടാസ്ക് കണ്ടപ്പോൾ എനിക്ക് വളരെ, അല്ലേലും എല്ലാം കോമഡി ആയിട്ടാണ് പുള്ളി പറയുന്നത്, പക്ഷേ എനിക്ക് ആ കോമഡി ഒന്നും അത്ര ഒരു ഇത് തോന്നിയില്ല. എന്നാൽ ഇപ്പം പറഞ്ഞ ഒരു ഡയലോഗുകൾ ഇങ്ങനെ പോയപ്പോൾ ഭയങ്കര ഒരു ഇഷ്ടം നെവിനോട് തോന്നി. നല്ല ദേഷ്യമായിരുന്നു എനിക്ക്. ഇന്നലെയും കൂടെ ഞാൻ പറഞ്ഞു എനിക്കതിനെ ഇഷ്ടമില്ലെന്ന്. പക്ഷെ ഇപ്പം വളരെ ഒരു നല്ലൊരു രീതിയായിട്ട് തോന്നി. ആരെയും ഹേർട്ട് ചെയ്യുന്നില്ല. എത്ര കാലം അങ്ങനെ പിടിച്ച് നിൽക്കാൻ പറ്റുമെന്നറിയില്ല. എല്ലാം ഫണ്ണിയായിട്ട് പുള്ളി എടുക്കുക. അപ്പോൾ ഇപ്പോഴത്തെ ടാസ്ക് എന്താ രാവിലെ കൊടുത്തെന്ന് ചോദിച്ചാൽ, ആ ബാഡ്ജ് ഉള്ളവരുണ്ടല്ലോ, അവർക്കല്ലേ മേക്കപ്പ് സാധനവും നല്ല അവരുടെ സ്വന്തം ഡ്രസ്സൊക്കെ കിട്ടുന്നുള്ളൂ. ആരൊക്കെയാണ്? ആദില നൂറയ്ക്ക് അതുണ്ട്, ആര്യനുണ്ട്, ജിസൈലിനുണ്ട്, ജിസൈൽ തക്രയ്ക്കുണ്ട്. അപ്പം വീട്ടിലുള്ളവർക്കൊരു അവസരം കൊടുക്കുകയാണ്. അവരുടെ കയ്യിൽ അത് ഇരിക്കാനില്ലെന്ന് നല്ലപോലെ വാദിച്ചിട്ട് അവരെ തോപ്പിക്കണം. അന്ന് ഈ 2.5 മിനിറ്റിന് 2.5 സെക്കൻഡോ 2.5 മിനിറ്റോ അങ്ങനെ കണ്ട അതിനുള്ളിൽ അത് വാദിച്ച് നിങ്ങൾക്കല്ല യോഗ്യത ഞങ്ങൾക്കാന്ന് പറയും. ഏറ്റവും നല്ലതായിട്ട് ചലഞ്ച് ചെയ്യാൻ ഏറ്റവും നന്നായിട്ട് ചലഞ്ച് ചെയ്തവർ വിജയിയായിട്ട് പ്രഖ്യാപിക്കുന്നതായിട്ട്. അപ്പോൾ ആ ഇത് തുടങ്ങിയപ്പോൾ ഉടനെ തന്നെ ജിസേലാണ് ആദ്യം വന്നത്. ജിസേലിനെ തോപ്പിക്കാൻ വേണ്ടി വന്നത് നെവിനാ കേട്ടോ. അതെനിക്ക് ആ തുടക്കം തന്നെ ജിസേലിന് മലയാളം അറിയത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ജിസേൽ കുറേ ക്ഷമയൊക്കെ പറഞ്ഞിട്ട് കുറച്ചിങ്ങനെ പറഞ്ഞു ഒപ്പിച്ചു. ഞാനിതിന് യോഗ്യയാണ്, എനിക്കിത് കിട്ടാൻ വേണ്ടി എൻ്റെ ചോര പൊടിഞ്ഞ് ശരീരത്തുനിന്ന് ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് ഇത് നേടിയെടുത്തത്, ഇതിന് ഞാൻ അർഹയാണ് എന്നൊക്കെ പറഞ്ഞ് മുഴുവൻ സമയം നിൽക്കാൻ പറ്റിയില്ല, അത്രയും മലയാളം അറിയത്തുള്ളൂ എന്നൊക്കെ അങ്ങനെ പറഞ്ഞു. ഒരു ഇത് ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് ഒരു വിധത്തിൽ ഒപ്പിച്ചേ. അത് കഴിഞ്ഞപ്പോഴാണ് ഈ ലൈവായതുകൊണ്ട് ഫ്രണ്ട് വശം കാണിക്കുന്നില്ല, ബാക്ക് സൈഡാണ് ഇങ്ങനെ കാണിക്കുന്നത്. നെവിൻ പറഞ്ഞ ഡയലോഗുകളാണ് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞു. പക്ഷെ എല്ലാം ഒരു തമാശ പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അതായത് ഞാനൊരു ഫാഷൻ കൊറിയോഗ്രാഫറാണ്, എനിക്കെപ്പോഴും ഫാഷൻ വേഷങ്ങളിട്ട് നടക്കണമെന്നും മേക്കപ്പ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. ഞാൻ എത്ര കഷ്ടപ്പെടുന്നുണ്ട് അതൊന്നും ഇല്ലാതെ എന്നറിയാവോ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മുന്നിലൂടെ I am A model എന്നും പറഞ്ഞ് എപ്പോഴും ഈ ജിസേൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അതെത്ര ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ചോര പൊടിയുന്ന കാര്യമൊന്നും പറയണ്ട. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ചോര കളവാണ്, ചോര പൊടിയോന്ന് എനിക്കറിയാം. അതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത്. ആ ഗെയിമിനിടെ എനിക്കും ചോര പൊടിഞ്ഞു, പക്ഷെ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യല. അങ്ങനെയെല്ലാം ഫണ്ണിയായിട്ട് പറഞ്ഞു. ഇവരെല്ലാം കൈയടിച്ചു കേട്ടോ, നമുക്കും ഇഷ്ടപ്പെട്ടു. ചലഞ്ച് ചെയ്തതിൽ ചില ശരിക്കും ഈ പുള്ളിക്കാരൻ നെവിൻ ജയിക്കുമെന്ന് ഞാൻ ഓർത്തത്. പക്ഷേ ഇപ്പം റിസൾട്ടൂടെ കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോഴത്തേന് ആര്യനാണ് ജയിച്ചിരിക്കുന്നത്. ആര്യനും ഒണിയൻ സാബും കൂടെ ആയിരുന്നു ചലഞ്ച്. ആര്യനാണ് ജയിച്ചതായിട്ട് ഇവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് എന്ത് തേങ്ങയാണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്കിഷ്ടപ്പെട്ടത് നെവിനെയാണ്. നല്ല കോമഡി ആയിട്ട് പറഞ്ഞു. ജിസേൽ ആകെ വണ്ടടിച്ചൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് ഹേർട്ട് ചെയ്യുന്നില്ല. അവസാനം പോയി കെട്ടിപ്പിടിച്ച് എന്തൊക്കെയോ ചെവിയിൽ പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞപ്പോൾ, ടാസ്ക് കഴിഞ്ഞപ്പോൾ നെവിൻ ചെന്ന് പറയുന്നുണ്ട്. അപ്പം അതവിടെ തീർന്നു. രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇനി പറയാനുള്ള ഈ രേണുസുധി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മണ്ടത്തരങ്ങളാണ് പറയുന്നത്. ശരി, ഏറ്റവും ലോകത്ത് വെച്ച് വേസ്റ്റ് വേസ്റ്റ് വേസ്റ്റായ ഒരു വാചകം അക്ബറിന്റെ വായിൽ നിന്ന് വീണുപോയി. ഒരു മനുഷ്യർ പറയല അങ്ങനെ, അത് ഉറപ്പാണ്. രേണുസുധി അതിന്റെ മലയാളം പറഞ്ഞുകൊണ്ട് നടക്കുന്നത് തീട്ടക്കുഴി തീട്ടക്കുഴിന്ന്. അങ്ങനെ ഒരു മനുഷ്യകുലത്തെ ജനിച്ച ആരും പറയില്ല, സംഭവം ശരി. പക്ഷേ അക്ബർ പിന്നീട് വന്ന് നമ്മൾ എത്ര തെറ്റ് ചെയ്താലും നമ്മുടെ ഒരു പാരമ്പര്യം മാപ്പ് പറഞ്ഞാൽ നമ്മൾ മാപ്പ് കൊടുക്കണം കേട്ടോ. അതങ്ങനെയാണ്, എത്ര തെറ്റ് ചെയ്താലും അങ്ങനെയാണ് നമ്മുടെ ഒരു പാരമ്പര്യം. അപ്പോൾ ആ പയ്യൻ്റെ ഉമ്മയെ വിളിച്ച് സത്യമായിട്ട് പറഞ്ഞു, മാപ്പ് തരണമെന്നുള്ള രീതി പറഞ്ഞു. ക്യാമറ നോക്കിയാ പറഞ്ഞെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് രേണുസുധിയോട് പറഞ്ഞോ, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ മാപ്പ് പറഞ്ഞു. പക്ഷെ പുള്ളിക്കാരത്തി മാപ്പ് കൊടുക്കാൻ തയ്യാറാവില്ല. മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞു. രേണുസുതിക്കറിയാം. രേണുസുധി അതിന് ചെയ്യുന്ന പരിപാടി എന്താ വെച്ചാൽ വിക്ടിം കാർഡർക്കാണ്. അതായത് വിധവാ കാർഡ്, സിംഗിൾ മദർ കാർഡ്, വിധവകളെ വിധവകളുടെ പ്രതിനിധിയായിട്ടാണ് ബിഗ് ബോസിലേക്ക് വന്നെന്ന് വരെ പറഞ്ഞു പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ അതിലെല്ലാം ഉപരിയായിട്ട് ഇത്രയും നല്ലൊരു കോമഡി ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് അല്ലേ കൊല്ലം സുധി. ആ കൊല്ലം സുധിയുടെ ഭാര്യ എന്നുള്ള ഒരു ഇതല്ലോ. അങ്ങനെ കുറേ കാര്യങ്ങൾ ദയനീയതയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ജനങ്ങളെ പിടിച്ചെടുക്കാൻ. ഇതിൻ്റെയൊക്കെ ഒരു സൈഡ് എഫക്റ്റ് എന്താണെന്നറിയാം? ശരിക്കും പറഞ്ഞാൽ രേണു സുധി ആ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച് അവിടെ നിന്ന് മാറിക്കഴിഞ്ഞപ്പോൾ ശരിക്കും അങ്ങോട്ട് ഫൈറ്റ് ചെയ്യുക, വായി തോന്നിയ ദേഷ്യമൊക്കെ പറയുക, കരയണമെന്നില്ല, വേണേ പിന്നെ വഴക്ക് പിടിച്ചു കഴിഞ്ഞ് പോയിരുന്ന കാര്യം. ഇതെല്ലാം പറഞ്ഞ് അക്ബറിനോട് ഫൈറ്റ് ചെയ്ത് നിന്നാലും ഒന്നുകൂടെ നന്നായേനെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് വരെ ആ റൂമിൽ പോയിരുന്ന് ഞാൻ കരയേലെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതവിടെ സ്റ്റോപ്പ് ചെയ്യുന്നില്ല. ഒന്നോ ഇനി അതാണ് പ്ലാൻ, ഗെയിം പ്ലാനെങ്കിലും അതും കുറച്ച് നടത്താവുള്ളൂ. എന്തും വലിച്ചു നീട്ടി ഓവറായിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ ഇത് നേരെ എതിരായിട്ട് ഫലിക്കും. കുറച്ച് കണ്ടു കഴിയുമ്പോഴത്തേനും ആ ഇവളീ കാർഡ് ഇറക്കുകയാണ്, ജനങ്ങളെ വെച്ച് സിമ്പതി വോട്ട് മേടിക്കാൻ നടക്കുക, അല്ലെങ്കിൽ അതൊക്കെ കഴിഞ്ഞ സീസണിൽ ആ സിമ്പതി വോട്ട് അത് വെച്ച് വിധവയുടെ വോട്ടും വീട് കിട്ടാനല്ലേ, അതൊന്നും വെച്ചൊന്നും അങ്ങനത്തെ പരിപാടിയൊന്നും മലയാളികളുടെ അടുത്ത് ഇറക്കണ്ട എന്നുള്ള രീതിയിൽ മലയാളി ചിന്തിക്കും. നമ്മളിതൊക്കെ മനസ്സിലാക്കണം. എന്തും വലിച്ചു നീട്ടി ഓവറാക്കാൻ പാടില്ല. ഇപ്പൊ രേണുസുധിയുടെ മണ്ടത്തരം എന്നാ വെച്ചാൽ ഈ കാർഡ് കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഈ കാർഡ് വെച്ച് മലയാളികളെ പുള്ളിക്കാരത്തിയുടെ നെഗറ്റീവ് മാറ്റി പോസിറ്റീവ് ആക്കാന്ന്. പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ അത് നടന്നിട്ടുണ്ട്. ഇവിടെ നെഗറ്റീവായിട്ട് അത്രമേൽ ഇഷ്ടമില്ലാത്ത ആൾക്കാർ പോലും ഇന്നലെ ഷോർട്ട് വീഡിയോ അതൊക്കെ ഇട്ടിട്ടുണ്ട്. അക്ബറെ ഞങ്ങൾക്ക് രേണുസുധിയെ കണ്ണെടുത്താൽ കണ്ടൂടാ, പക്ഷേ എങ്കിൽ നീ ഇപ്പൊ ഈ പറഞ്ഞത് വെറും വെറും വൃത്തികേടാ, അതുകൊണ്ട് നിനക്ക് മാപ്പില്ല എന്നും പറഞ്ഞ് വീഡിയോ ചെയ്ത ഒത്തിരി പേരെ ഞാൻ കണ്ടു. അപ്പൊ അതിൽ നമുക്ക് മനസ്സിലാക്കാം രേണുസുധി ആ പറയാവുന്ന ഒരാളെ, ഒരു മനുഷ്യനല്ലേ, ആ ഒരു മനുഷ്യനെ ഒരിക്കലും ആ വാക്ക് തമാശക്കാണേലും പറയാൻ പാടില്ല. അത് ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് ആണ്.
എന്നിട്ട് ഞാൻ ഇന്നലെ വെറുതെ ഓർത്ത്, ഈ സ്ക്രിപ്റ്റഡ് ആണോ എന്ന് പറയുന്നുണ്ടല്ലോ, ഇനി ഈ പാവ അക്ബറിനോട് നീ ഈ വാക്കേ വിളിക്കാൻ പാടുള്ളൂ, ഈ വാക്ക് വിളിക്കുമ്പോൾ ഇത് കേരളത്തിൽ ചർച്ചയാകും, അങ്ങനെയൊക്കെ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടാവുമോ? ഞാൻ അത് കേട്ട പുറകെ അങ്ങനെ ചിന്തിക്കാൻ കാരണം എന്താണെന്നറിയോ, ഈ അക്ബർ ഒരു സാധുവായ മനുഷ്യനായിട്ടാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. പിന്നെ ഒന്നുമല്ലേലും ആ ആള് അവിടെ പോയി വെറുതെ പാട്ടും പാടി നന്മമരം കളിച്ച് നടക്കുന്നു പറഞ്ഞാൽ അങ്ങനെയല്ല പയ്യൻ. ആ പയ്യൻ അത്യാവശ്യം അവിടെ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയെല്ലാം നോക്കും വേറൊരു കാര്യത്തിലും ആ പുള്ളിക്കാരനെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലേ. ഷാനവാസിനെ പോലും ചൊറിഞ്ഞു ചൊറിഞ്ഞ് നടന്നാലും പിന്നെ അവരത് കൈ കൊടുത്ത് മാറി. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അക്ബറിൽ നിന്ന് വീണ ഈ ഒരു വാക്ക് മാത്രമേ ഉള്ളൂ. അത് അയാളെ മൊത്തത്തിൽ നമ്മളൊന്ന് പഠിക്കുമ്പോൾ അയാൾക്കുള്ളിൽ നിന്ന് ആ ഒരു വാക്ക് വരുവോ എന്നൊരു സംശയം തോന്നുന്നു. അപ്പം ഞാനിങ്ങനെ ഓർത്തു, ഇത് ഇനി സ്ക്രിപ്റ്റഡാണോ അക്ബറെ, നീ ഇങ്ങനെയാണോ രേണുസുധിയെ വിളിക്കാൻ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുമോ? ഒന്നും അറിയത്തില്ല കേട്ടോ. അവരുടെ ഉള്ളിൽ നടക്കുന്ന ഈ മത്സരാർത്ഥികളൊന്നും ഒരിക്കലും പറയത്തില്ല, നമുക്കൊരിക്കലും അറിയാനും മാർഗ്ഗമില്ല. എന്താണേലും ഇത് കേരളത്തിൽ അതൊരു ഇഷ്യൂ ആയിട്ട് സംസാര വിഷയം ആയ പോലെ അറിഞ്ഞ പോലെയാണല്ലോ പിന്നീട് അക്ബർ ചെന്ന് നിന്ന് ക്യാമറയെ നോക്കി നിന്നൊരു ക്ഷമ പറച്ചിലൊക്കെ നടത്തുന്നത്. അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ തോന്നി. എന്താണേലും രേണുസുധി ഇതൊന്നും അറിയത്തില്ലെന്ന് തോന്നുന്നു. മോഹൻലാൽ പറഞ്ഞാണ് കാർഡൊന്നും എടുത്ത് വീശരുതെന്ന്. പക്ഷേ ഈ കാർഡുകളൊക്കെ ഇങ്ങനെ കിശുകിശാന്ന് രേണുസുധി വീശിക്കൊണ്ടിരിക്കുകയാണ്. അത് നെഗറ്റീവായിട്ട് നേരെ തിരിച്ചു വരും. ഈ പെങ്കൊച്ചിന് ഒരിക്കലും ഒരു ബുദ്ധിയും ബോധവും ഇല്ലല്ലോ എന്നാണ് ഞാൻ ഓർക്കുന്നത്. കിട്ടിയ സഹതാപത്തിൽ പിടിച്ചു നിൽക്കാൻ നോക്കാതെ വീണ്ടും ഹേറ്റേഴ്സേക്ക് പോകുന്ന ഒരു രീതിയാണ് രേണുസുധി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യമായിട്ടും ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എത്ര നെഗറ്റീവ് ആണേലും രേണുസുധി ശ്രമിച്ചാൽ പോസിറ്റീവ് ആക്കി എടുക്കാൻ പറ്റുന്നു. അതെന്താന്ന് ഇന്നലെ നിങ്ങൾക്ക് മനസ്സിലായി. അന്ന് എന്നോട് എല്ലാവരും ചോദിച്ചു, അതെങ്ങനെ ചെയ്യാനാ, ഇത്രയും നെഗറ്റീവ് അല്ലേ, എങ്ങനെ പോസിറ്റീവ് ആകാൻ? ഇന്നലെ ഇപ്പം ഈ ടാസ്ക് ബിഗ് ബോസ് കൊടുക്കുന്നു. ആ ബിഗ് ബോസിന്റെ ആ ടാസ്ക് ഇരട്ടപ്പേര് വിളിക്കാവുന്നാവുന്നു. ആ ഇരട്ടപ്പേരിൽ അക്ബർ വന്ന് ഇത് പറയുന്നു. അപ്പൊ ഇത് കേട്ടപ്പോ എന്തായി സംഭവം? നമുക്കെല്ലാം രേണുസുധിയോട് ഒരു സഹതാപമായില്ലേ? അങ്ങനെയാണ് ബിഗ് ബോസിന്റെ പ്രത്യേകത. പിന്നെ ഇനി പറയാനുള്ള, അനീഷിനെ അവിടെ ഷിറ്റെന്നും ഒക്കെ വിളിച്ചില്ലേ, അപ്പീന്നൊക്കെ വിളിച്ചില്ലേ? അയാളത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അയാളൊരു മനുഷ്യനല്ലേ, അയാളത് ഒരു ഗെയിമായിട്ട് തന്നെ എടുത്തു. എന്തൊക്കെയാ അയാളെ പറയുന്നത് എൻ്റെ പൊന്നെ. ഇപ്പം ചെറുതായിട്ട് ഞാൻ ലൈവിൽ കണ്ട എന്തോ പറഞ്ഞപ്പോഴത്തേന് നിങ്ങൾ ടാസ്ക് ഉണ്ടാക്കാൻ നോക്കാണ്, എന്തോ ഒരു വാചകം ബിഗ് ബോസ് ചോദിച്ചു അനീഷിനെ ഒന്ന് വഴക്ക് പറയുന്ന രീതി. ബാക്കിയുള്ള 19 എണ്ണവും കൂടി കൈയടിച്ച് സന്തോഷിച്ച്, ആ വിന്നിയൊക്കെ കൈയടിച്ചങ്ങ് സന്തോഷിക്കുക. അത്ര വെറുപ്പാണ് അവർക്ക്, അവർക്കെല്ലാവർക്കും അനീഷിനോട് അത്ര വെറുപ്പാണ്. അത്രയും പേരെ വെറുപ്പിച്ചിട്ടാണ് ഈ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് ഇങ്ങനെ നിൽക്കുന്നത്. പുള്ളിക്കാരനെല്ലാം ഇതിലെടുക്കുന്നുള്ളൂ. ഇന്നലെ ആര്യനെ ചെറ്റെന്ന് വിളിച്ചിട്ടുണ്ട്. ആ ചെറ്റെന്ന് വിളിക്കുന്ന അപ്പം തന്നെ മ്യൂട്ട് ചെയ്ത് കളഞ്ഞു ബിഗ് ബോസ്. കാരണം പുള്ളിയുടെ കയ്യിലിരിക്കുന്ന കോയിൻ ചുമ്മാ ഒന്ന് തട്ടിയെടുക്കുന്ന രീതി കാണിച്ചപ്പോഴത്തേക്കിന് അങ്ങനെ ചെറ്റെന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. കൺട്രോളൊക്കെ പോകുന്നുണ്ട്, ഇല്ലാതില്ല. എന്നാലും ഈ അപ്പി എന്നൊക്കെ വിളിച്ചിട്ടൊന്നും പുള്ളിക്കാരൻ പ്രതി അങ്ങനെയൊന്നും ചെയ്യില്ല. പക്ഷേ രേണുസുധിയുടെ മണ്ടത്തരമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിൽ നിന്ന് പിടിവിട്ടു. ഇപ്പോൾ വീട്ടുകാരെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി, നീ ഇനി ആ കാർഡും പിടിച്ചോണ്ടിരിക്കണ്ട എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് പിടിവിട്ടിട്ടുണ്ട്. പിടിവിടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഉള്ള എന്തെങ്കിലും ആരെങ്കിലും സഹതാപം തന്നിട്ടുണ്ടെങ്കിൽ അതുകൂടെ ഇല്ലാതായിപ്പോൾ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.